ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്രഷറും ഷുഗറും ഉള്ളവർക്കും പിന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായത് ഒരു പിടി മുരിങ്ങയില, പിന്നെ കുറച്ച് തേങ്ങ. മുരിങ്ങയില കഴുകി വച്ചേക്കണതാണ് കേട്ടോ. മുരിങ്ങയില ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് കേട്ടോ. പിന്നെ തേങ്ങ, ഉലുവ, ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഈ ഭക്ഷണം നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ ഷുഗറ്, പ്രഷറ് ഇതൊക്കെ എന്നും നോർമലായിരിക്കും. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. അതിന് ഒരു ടീസ്പൂണ് ഉലുവയാണ് കേട്ടോ, വലിയൊരു ടീസ്പൂൺ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത്, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ഇത് ഒന്നില്ലെങ്കിൽ രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ വൈകിട്ട് കഴിക്കുക. വൈകിട്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഉലുവ കുതിർത്തി വെക്കണം കേട്ടോ. ഉലുവ ഷുഗറിന് നല്ലതാണ്. ഷുഗർ എത്ര കൂടിയ അളവിലുള്ള ഷുഗറും കുറയ്ക്കാൻ ഉലുവ നല്ലതാണ്. പിന്നെ പ്രഷറിനും നല്ലതാണ്. പ്രഷറിന് മുരിങ്ങയില നല്ലതാണ്, അതും നോർമലായി കിട്ടാൻ നല്ലതാണ്. പിന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഉലുവ നല്ലതാണ്, മുരിങ്ങയില നല്ലതാണ്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ നല്ലതാണ്. അപ്പോൾ ഉള്ളിയും ഇതൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മുളകിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മൾ മരുന്ന് പോലെ കഴിക്കണതാണിത് ഈ ഭക്ഷണം. അപ്പോൾ മുളക് മുളക് പൊടിയൊന്നും ഇടണ്ട. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ, മുരിങ്ങയില ഒന്ന് വേവാനായിട്ട്. പിന്നെ തേങ്ങ ചിരകിയതും കൂടി അതിലിട്ട് കൊടുക്കാം. അപ്പോൾ പ്രഷറും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർ ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ദേ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി പിന്നെ വയറിനൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്.
അത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ അത്യാവശ്യത്തിന് വേണ്ട ചോറ് അതിലിട്ടിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഷുഗർ രോഗികൾക്ക് ആണെങ്കിൽ നന്നായി തിളപ്പിച്ച് ഊറ്റിയ ചോറ് ഇട്ടാൽ മതി കേട്ടോ. നല്ല ചോറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റിയ ചോറാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ട് മിനിറ്റൊന്ന് അടച്ചു വെച്ച് നമുക്ക് വാങ്ങി വെക്കാം. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും കഴിക്കാം കേട്ടോ, എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. പ്രസവിച്ച് കിടക്കണ അമ്മമാർക്കൊക്കെ നല്ലതാണ് കേട്ടോ മുലപ്പാലുണ്ടാവാൻ. നന്നായിട്ട് മുലപ്പാൽ വർദ്ധിക്കും, കുട്ടികൾക്ക് പാലില്ലാണ്ട് ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം.